സ്വപ്നങ്ങൾ വിരിയുന്ന രാവിൽ സ്വർഗീയ മോഹം നീ തന്നു. സ്വപ്നങ്ങൾ വിരിയുന്ന രാവിൽ സ്വർഗീയ മോഹം നീ തന്നു. കണ്ണിൽ ദാഹമുണർത്താൻ സ്വർണ്ണത്തമ്പുരുമീട്ടി തങ്കത്തേരിലിരുന്നു തിങ്കൾ കല പോൽ വന്നു. കണ്ണിൽ ദാഹമുണർത്താൻ സ്വർണ്ണത്തമ്പുരുമീട്ടി തങ്കത്തേരിലിരുന്നു തിങ്കൾ കല പോൽ വന്നു. എന്നിലുണർന്നു വളർന്നു വികാരം കരളിൽ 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 നീ ഒരുങ്ങി മുന്നിൽ വാ. രജനീ തൻ മലർ വിരിഞ്ഞു രതിപതിയായി ഞാനും കുളിർന്ന മാറിൽ കിളുന്നു മോഹങ്ങളായി നീ വാ. രജനീ തൻ മലർ വിരിഞ്ഞു.